കാക്കാക്ക് മാത്രമുള്ള ബ്ലോക്ക് ഉള്ളോ?
നീ എന്തെങ്കിലും ചെയ്യ്, നീ എന്തെങ്കിലും ചെയ്യേ.
ആ, എന്നടുത്ത് പോ, ബാക്ക് പോ, അവിടെ പോ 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 പോ, ബാക്ക് പോ.
എന്തെങ്കിലും ചെയ്യേ.
അനക്കെന്തിനാ ഇങ്ങോട്ട് വരേണ്ട കാര്യോ?
ചേട്ടാ, ആകെ ബ്ലോക്കിൽ വിട്ടിട്ട് വരും. ചേട്ടൻ വഴിയില്ലേ?
ആ, ഞങ്ങളും ബ്ല- ആ, ഈ- അല്ല, കാ- കാക്ക റോട്ട് നോക്കിയാ, കാക്ക നോക്കിയാ, ആ നോക്കാൻ നോക്ക്, ബാക്ക് നോക്ക്.
ചേട്ടൻ വഴിയില്ലേ? കുഴപ്പമില്ല. ചെല്ല് ചേട്ടാ. ശരി ചേട്ടാ, ശരി ശരി ചേട്ടൻ ഒന്ന് ചെല്ല്. ശരി ചേട്ടൻ എടുക്കേട്ടാ,
അതെന്താ കാര്യം? എന്താ ഫുൾ ബ്ലോക്ക് അല്ലേ? അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ
ചേട്ടൻ എടുക്കേട്ടാ. ആകെ നേരം
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
നേരമായിട്ട് വരുന്നത് അതുകൊണ്ട് പറയണം, നമ്മളാകെ ബ്ലോക്കിൽ പെട്ടിട്ട് വരികയാണ് ഞങ്ങൾ.
നിങ്ങളെന്ത്? അല്ല, കാ- കാക്കാക്ക് മാത്രമുള്ള ബ്ലോക്ക് ഉള്ളോ?
കോഴിക്കോട് മുതൽ ബ്ലോക്കിൽ പെട്ടിട്ട്, അതുകൊണ്ടാണ്. നീ എന്തെങ്കിലും ചെയ്യ്, നീ എന്തെങ്കിലും ചെയ്യേ, എന്തെങ്കിലും ചെയ്യേ.
ആ, എന്നടുത്ത് പോ, ബാക്ക് പോ, അവിടെ പോ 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 പോ, ബാക്ക് പോ, ബാക്ക് പോ. ബേ- ഇത് റോ കാക്ക, ഇത് കട്ട് റോങ് ആണോ?
ആണ് ശരി, റോങ്ങാണ് ചേട്ടാ. ആകെ ബ്ലോക്കിൽ പെട്ടിട്ട് അവിടെ റോഡ് അവിടെ റോഡ് പണിയാണ്, റോഡ് പണിയാണ്, അതാണ്.
കാക്ക ബാക്ക് പോ. കാക്ക കാക്ക, ഒന്നുമില്ല ഒന്നുമില്ല, നേരെ പോവാ, ബാക്ക് പോ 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 പോ, ബാക്ക് പോക്കോ, ബാക്ക് പോക്കോ, നേരെ പോക്കോ. ഒന്നുമില്ല ഒന്നുമില്ല, നേരെ പോക്കോ, നേരെ പോ പോ ബാക്ക്.
ചേട്ടാ, അവിടെ കോഴിക്കോട് ടൗണിൽ റോഡ് പണിയായിട്ട് വരണ പൊന്നു ചേട്ടാ, പ്ലീസ്, അല്ല കാല് പിടിക്കാൻ സുഹൃത്തൊന്ന് വണ്ടി മാറ്റേ പ്ലീസ്, പ്ലീസ്.
ഇല്ല ഇല്ല, ഇത് ഇത് ബാക്ക് പോകാൻ പറ. ഏ ഏ ഇന്റെ കാല് പിടിക്ക, ഇന്റെ കാല് പിടിക്കണ്ട, ഇന്റെ കാല് പിടിക്കണ്ട, ഇന്റെ കാല് പിടിക്കണ്ട.
നീ ചെല്ല് ചെല്ല് ചേട്ടാ, ചെല്ല് ചെല്ല്. ആകെ ബ്ലോക്കിൽ നിൽക്കുന്നവർക്കാണ്. പ്ലീസ് ചെല്ല് ചെല്ല് ചേട്ടാ.
ആ, ഇ- ഇത് ഇത്രയും ബ്ലോ ഇല്ല ഇല്ല, നിങ്ങളെന്തിനാ എന്റെ എന്റെ കാല് പിടിക്കണേ?
പോട്ടെ, ശരി, സോറി, സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. വണ്ടി എടുക്ക്. ആകെ ബ്ലോ- ആകെ ബ്ലോക്കാണ്, അതുകൊണ്ടാണ്.
ഇന്റെ കാലെന്തിനാ പിടിക്കണേ? ഇന്റെ കാല് പിടിക്കണ്ട ആവശ്യമില്ല, ഇന്റെ കാല് പിടിക്കണ്ട ഒരു കാര്യമില്ല നിങ്ങൾക്ക്. ആ, ചെന്നോ, പൊക്കോ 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 പൊക്കോ.
പോലീസുകാർ വരെ പറയുന്ന.
അവിടെ ചെന്നോ.
വണ്ടിയിൽ പോകണ്ടാ, വണ്ടിയിലാണ് യാത്ര ചെയ്യണത്.
ഒന്നുമില്ല. മനസ്സാ ദാ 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 ഭീഷണിപ്പെടുത്തുന്നത് എന്നെ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ലൈവായിട്ട് ഇതാക്കണ്ടോളി.
ഏ, നീ വണ്ടിയിലാണ് യാത്ര ചെയ്യണത്, അത് മനസ്സിലാക്കേട്ടാ, മനസ്സിലായില്ലേ? വണ്ടിയിലാണ് യാത്ര ചെയ്യണത്. നിന്നെ വണ്ടി ഇടിக்க പൊളിക്കൊന്നും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, നിനക്ക് പറയാൻ പറ്റില്ല.
ആ, അത് നിങ്ങളതും പറയാൻ പറ്റില്ല ആക്കാ, ഒന്നും പറയാൻ പറ്റില്ല. പൊക്കോ പൊക്കോ പൊക്കോ.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.